Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
പള്ളിയുടെ സംഭാവന പെട്ടി പൊളിച്ച് പണം കവരാൻ ശ്രമിച്ച സംഭവത്തിൽ യുവാവ് പിടിയിൽ. കണ്ണൂർ കക്കാട് സ്വദേശി മുജീബാണ് പിടിയിലായത്. ആലത്തൂർപ്പടി ജുമാ മസ്ജിദിന്റെ സംഭാവന പെട്ടിയാണ് പൂട്ട് തകർത്ത് മോഷണം നടത്തിയത്. പള്ളിയുടെ സംഭാവന പെട്ടി പൊളിച്ച് പണം കവരാൻ ശ്രമിച്ച സംഭവത്തിൽ കണ്ണൂർ കക്കാട് സ്വദേശി മുജീബാണ് പിടിയിലായത്. ആലത്തൂർപ്പടി ജുമാ മസ്ജിദിന്റെ സംഭാവന പെട്ടിയുടെ പൂട്ട് തകർത്ത് മോഷണം നടത്താനാണ് മുജീബ് ശ്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ശനിയാഴ്ച പുലർച്ചെയാണ് പള്ളി കമ്മിറ്റി പള്ളിയുടെ മുന്നിൽ സ്ഥാപിച്ച സംഭാവന പെട്ടിയിലെ പണം മോഷ്ടിക്കാൻ ശ്രമം നടന്നത്. ഇതുവഴി സഞ്ചരിച്ച യാത്രക്കാരാണ് രണ്ടുപേർ സംഭാവന പെട്ടിയുടെ പൂട്ട് തകർക്കുന്നത് ആദ്യം കണ്ടത്. ഇവർ ഉടനെ സമീപത്തെ രാത്രി പ്രവർത്തിക്കുന്ന കടയിൽ വിവരമറിയിച്ചു. തുടർന്ന് കടക്കാരൻ സമീപവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. നാട്ടുകാർ മോഷണശ്രമം അറിഞ്ഞെന്ന് മനസ്സിലാക്കിയ പ്രതികൾ ഓടിയൊളിച്ചു. തുടർന്ന് നാട്ടുകാർ CCTVയുടെ സഹായത്തോടെ തെരച്ചിൽ നടത്തിയപ്പോൾ ഒരാൾ പള്ളിയുടെ സമീപമുള്ള കെട്ടിടത്തിന്റെ വാട്ടർ ടാങ്കിൽ കയറി ഒളിച്ചതായി മനസ്സിലാക്കി. ഉടനെ malappuram പോലീസിന് നാട്ടുകാർ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ പ്രതിയെ ടാങ്കിൽ നിന്ന് പിടികൂടി. ഇതിനിടെ മുജീബിന്റെ കൂടെയുണ്ടായിരുന്ന മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടെന്ന് പോലീസ് അറിയിച്ചു. നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതിക്കെതിരെ IPC 511, IPC 380 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. സമാനമായ കേസുകളിൽ നേരത്തെയും ഇയാൾ പ്രതിയായിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു.